നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, ബ്രെയിൻ കക്ഷി ഒരു ബുദ്ധിമാനായ മണ്ടനാണ്. കക്ഷി പറയുന്നത് ഞാനാണ് നിങ്ങളെ ശരിയായ വഴിക്ക് നടത്തുന്നത്, ഞാനാണ് നിങ്ങൾക്ക് ശരിയായ ജീവിത രീതികൾ കാണിച്ചു തരുന്നത്, ഞാൻ പറയുന്ന വഴിയിലൂടെ നടന്നാൽ നിങ്ങൾക്ക് സേഫായിട്ട് അപ്പുറത്തെത്താമെന്ന്. സത്യത്തിൽ ഈ ബ്രെയിനാണ് ലോകത്ത് പലരുടെയും സ്വപ്നങ്ങളിലേക്കുള്ള വഴിമുടക്കിയത്, പലരെയും സ്വപ്നങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ചത്. കാരണം വേറൊന്നുമല്ല, ഈ ബ്രെയിൻ ഭയങ്കര ലോജിക്കലാണ്. ഈ ലോജിക്കൽ തിങ്കിങ് കൊണ്ടാണ് ലോകം മുന്നോട്ട് പോകുന്നത് എന്ന തെറ്റിദ്ധാരണയിലാണ് ഈ ബ്രെയിൻ ജീവിക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് കൊച്ചിയിൽ നിന്ന് കൊല്ലത്തേക്ക് നടന്നു പോകണം എന്നാണ് ആഗ്രഹമെങ്കിൽ ബ്രെയിൻ നിങ്ങളോട് പറയും, നടന്നു പോകുമ്പോൾ ക്ഷീണം വരാം, കാലുവേദന എടുക്കാം, വെയിലാണ്, തളർന്നു വീഴാം, കുഴഞ്ഞു വീഴാം, ബോധം കെട്ട് വീഴാം, അതുകൊണ്ട് നീ ഒരിക്കലും കൊല്ലം വരെ നടന്നെത്താൻ പോകുന്നില്ല എന്ന്. ഇതേ കാര്യം കള്ളു കുടിച്ച് പൂസായി നിൽക്കുന്ന ഒരാൾക്ക് ചോദിച്ചു നോക്കിയേ, അയാൾ പറയും എന്താ പ്രശ്നം, എത്താമല്ലോ, നടക്കാമല്ലോ. എന്തുകൊണ്ടാണത്? അയാൾക്ക് എനർജി കൂടിയോണ്ടോ പവർ കൂടിയോണ്ടോ ഒന്നുമല്ല, അയാളുടെ ബ്രെയിനിന് അയാളുടെ മൈൻഡിലുള്ള കൺട്രോൾ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ തന്നെ ബ്രെയിനിന് ലോജിക്കലായിട്ട് തിങ്ക് ചെയ്ത് അയാളെ ഉപദേശിക്കാൻ പറ്റുന്നില്ല, കാരണം മൈൻഡാണ് അവിടെ കൺട്രോൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ കള്ളുകുടിച്ച അവസ്ഥയിൽ, മദ്യപിച്ച അവസ്ഥയിലുള്ളവർ പല പല കാര്യങ്ങളും ചെയ്യും. മറ്റുള്ള സാധാരണ ചിന്തയിലുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും അവർ പലപ്പോഴും ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും സംസാരിക്കുന്നതും. അതിന് കാരണം ബ്രെയിനിന് അയാളുടെ ശരീരത്തിലുള്ള അയാളുടെ മൈൻഡിലുള്ള കൺട്രോൾ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഏത് വഴിയാണ് എത്തുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിച്ച് ബുദ്ധിമുട്ടരുത്. നിങ്ങൾക്ക് സ്വപ്നമുണ്ടാകണം, അതിലേക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങൾ വിചാരിക്കുന്ന വഴി ആയിരിക്കില്ല നിങ്ങളുടെ സ്വപ്നം നിങ്ങളിലേക്ക് എത്തുന്നത്. യൂണിവേഴ്സിന് അതിൻ്റെതായ രീതികളുണ്ട് നിങ്ങളെ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തിക്കാൻ. നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക, യൂണിവേഴ്സൽ പവറിൽ വിശ്വസിക്കുക, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന്റെ പവറിൽ വിശ്വസിക്കുക. ഈ സ്വപ്നം നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടായിരുന്നാൽ മാത്രം മതി, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് എത്തും. അപ്പോൾ ഈ ബ്രെയിനിന്റെ ലോജിക്കൽ തിങ്കിങ് മാറ്റി വെച്ചേക്കുക. എല്ലാ സ്ഥലത്തും എല്ലായിടത്തും E is equal to MC സ്ക്വയറും A plus B the whole square എന്ന് വെച്ചാൽ A square plus 2AB plus B സ്ക്വയറും അല്ല, അതല്ലാത്ത സ്ഥലങ്ങളും ഉണ്ടാവാമല്ലോ. അപ്പോൾ ചിന്തകൾ മാറ്റി വെച്ചേക്കുക, സ്വപ്നങ്ങളിലേക്ക് ശ്രമിക്കുക, തീർച്ചയായിട്ടും നിങ്ങളെത്തും.